കണ്ടമാനിലെ ക്രൈസ്തവ വിരുദ്ധ കലാപത്തിന് ഇരകളായ 4 പേർ കത്തോലിക്ക പുരോഹിതരായി. ക്രൈസ്തവരെ ലക്ഷ്യം വെച്ച് അരങ്ങേറിയ കൂട്ടക്കൊലയ്ക്ക് വേദിയായ ഒഡീഷയിലെ കണ്ടമാനിൽ വീണ്ടും പൗരോഹിത്യ വസന്തം. കണ്ടമാൻ ജില്ലയിലെ ഗോദാപൂരിലെ സെൻറ്റ് ജോസഫ്സ് ഇടവകയിൽ ജനുവരി 28-ന് നടന്ന തിരുക്കർമ്മങ്ങളുടെ മധ്യേ 4 ഡീക്കന്മാരാണ് തിരുപ്പട്ടം സ്വീകരിച്ചത്. Father Sugrib Baliar Singh, Father George Betseth, Father Saraj Naik, Father Madan Baliar Singh എന്നിവരാണ് വൈദികരും കന്യാസ്ത്രീകളും ഉൾപ്പെടെ 3000-ത്തോളം കത്തോലിക്ക വിശ്വാസികളെ സാക്ഷിയാക്കി വൈദികരായി ഉയർത്തപ്പെട്ടത്. വർഷങ്ങൾക്ക് മുൻപ് കണ്ടമാനിൽ കൊടിയ ക്രൈസ്തവ പീഡനം അരങ്ങേറിയ സമയത്ത് വളർന്നു വന്നവരാണ് ഇപ്പോൾ തിരുപ്പട്ടം സ്വീകരിച്ചിരിക്കുന്നത്. ക്രൈസ്തവ വിരുദ്ധ കലാപത്തെ തുടർന്ന് കുടുംബവും ക്രൈസ്തവ സമൂഹങ്ങളും കഷ്ടപ്പെടുന്നതിന് സാക്ഷികളായവരാണിവർ. വീടുകൾ ഉപേക്ഷിച്ച് വനങ്ങളിൽ ഒളിക്കാൻ ഇവർ നിർബന്ധിതരായിരുന്നു. ജീവിതത്തിൽ വെറുപ്പും ക്ഷമയും കണ്ടതാണ് ഒരു വൈദികനാകാനുള്ള തീരുമാനത്തിലെത്താൻ സാധിച്ചതെന്ന് ഫാദർ സുഗ്രിബ് ബലിയാർ സിംഗ് പറഞ്ഞു. കട്ടക് ഭുവനേശ്വറിൻ്റെ പുതിയ സഹായമെത്രാനും കാന്തമാൽ സ്വദേശിയുമായ ബിഷപ്പ് രവീന്ദ്ര റാണസിംഗ് തിരുപ്പട്ട ശുശ്രൂഷകളിൽ മുഖ്യ കാർമ്മികനായി. കഠിനമോ അപകടകരമോ ആണെങ്കിൽ പോലും മറ്റുള്ളവരെ സേവിക്കാനാണ് ദൈവം ഇവരെ തിരഞ്ഞെടുത്തിരിക്കുന്നതെന്ന് അദ്ദേഹം വചന സന്ദേശത്തിൽ പറഞ്ഞു. 2008 ഓഗസ്റ്റ് 23 ജന്മാഷ്ടമി ദിവസം 81 വയസ്സുണ്ടായിരുന്ന ലക്ഷ്മണാനന്ദ സ്വാമിയെ കൊലപ്പെടുത്തിയെന്ന ആരോപണം ഉന്നയിച്ചാണ് തീവ്ര ഹിന്ദുത്വവാദികൾ ക്രൈസ്തവർക്ക് നേരെയുള്ള അക്രമങ്ങൾക്ക് തുടക്കം കുറിക്കുന്നത്. 2 ദിവസമാണ് ക്രൈസ്തവർക്കെതിരെ പ്രതികാരം ചെയ്യണം എന്ന് മുദ്രാവാക്യം മുഴക്കി സ്വാമി ലക്ഷ്മണാനന്ദയുടെ മൃതശരീരവുമായി കണ്ടമാലിലെ തെരുവുകളിലൂടെ അവർ നടന്നു നീങ്ങിയത്. ക്രൈസ്തവരെ ശത്രുക്കളായി കാണാനുള്ള വർഗീയമായ മാർഗമായി ഇതിനെ അവതരിപ്പിക്കുകയായിരുന്നു അവർ. അവിടെ ഇനിയും ജീവിക്കണമെന്നുണ്ടെങ്കിൽ മതം മാറണമെന്ന് ഹിന്ദുത്വവാദികൾ ക്രൈസ്തവരോട് ആവശ്യപ്പെട്ടെങ്കിലും ക്രൈസ്തവർ ഇതിന് വിസമ്മതിച്ചു. ഇതിനു പിന്നാലെ നിരവധി പേർ ദാരുണ മരണത്തിന് ഇരയായി. 100-ലധികം ക്രൈസ്തവരാണ് രക്തസാക്ഷിത്വം പുലുകിയത്. ആയിരക്കണക്കിന് ആളുകൾ കാടുകളിലോടി ഒളിച്ചു രക്ഷപ്പെട്ടു. 6000 വീടുകളും 300 ദേവാലയങ്ങളും അക്രമ സംഭവങ്ങളിൽ നശിച്ചു. 36,000 ആളുകളാണ് ഭവനരഹിതരായി ഈ ദുരന്തത്തിൽ മാറിയത്.
Don't wanna hold back.